T P വധക്കേസിലെ പ്രതികൾക്ക് എങ്ങനെ അടിക്കടി പരോൾ ലഭിക്കുന്നു, അവർക്ക് ജയിലിനുള്ളിൽ എങ്ങനെ അനർഹമായ സഹായങ്ങൾ ലഭിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമാണിപ്പോൾ ജയിലിലെ മുൻ ഡി ഐ ജി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ജയിലധികൃതരും ടി പി കേസിലെ പ്രതികളും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്ന് പ്രതിപക്ഷം ഈ കേസിൻ്റെ തുടക്കത്തിൽ തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ഇപ്പോഴിതാ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുന്നു. ഒന്നും നിഷേധിക്കാൻ സാധിക്കുന്നുമില്ല. തടവുകാരിൽ നിന്നും കൈക്കൂലി വാങ്ങിയ സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട I G M K Vinod കുമാറുമായി ജയിൽ മേധാവി ബൽറാംകുമാർ ഉപാധ്യായയ്ക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് മുൻ jail D I G P Ajaykumar വെളിപ്പെടുത്തിയിരിക്കുന്നത്. വിനോദ് കുമാറിൻ്റെ അഴിമതിയുടെ ഒരു പങ്ക് ജയിൽ മേധാവി ബൽറാംകുമാർ ഉപാധ്യായയ്ക്ക് ലഭിച്ചെന്നും ഈ ഡി ഐ ജി ആരോപിക്കുന്നു. പുറത്തു നിന്നുള്ള ആരോപണമാണെങ്കിൽ നമുക്കത് അൻപത് അൻപത് എന്ന് വെച്ച് പരിഗണിക്കാം. പക്ഷേ ഇത് ജയിലിനുള്ളിലെ ഒരു മുൻ ഡി ഐ ജിയുടെ ആരോപണമാണ്. വഴിവിട്ട ഇടപാടുകൾക്ക് കൂട്ടുനിന്നെന്നും വിനോദ് കുമാറിനെതിരെ പരാതി പറഞ്ഞാൽ ബൽറാംകുമാർ ഉപാധ്യായ തന്നോട് വൈരാഗ്യത്തിന് പെരുമാറിയെന്നുമൊക്കെയാണ് അജയ്കുമാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തടവുകാരിൽ നിന്ന് ലക്ഷങ്ങൾ കൈക്കൂലി വാങ്ങിയെന്ന വിജിലൻസ് കണ്ടെത്തലിനെ തുടർന്ന് വിനോദ് കുമാറിനെ സസ്പെൻഡ് ചെയ്ത് തൊട്ടു പിന്നാലെയാണ് മുൻ ഡി ഐ ജി മനോരമ ന്യൂസിനോട് ഈ ഗുരുതരമായ വെളിപ്പെടുത്തലുകളെല്ലാം നടത്തിയത്. ടി പി കേസിലെ പ്രതികൾക്ക് പരോൾ നൽകിയ സംഭവങ്ങൾക്ക് പിന്നിലും എം കെ വിനോദ് കുമാർ, ബൽറാംകുമാർ ഉപാധ്യായ, അച്ചുതണ്ട് ആ കൂട്ടുകെട്ടാണെന്നും ജയിൽ സൂപ്രണ്ട് പോലീസ് ഇവരുടെ റിപ്പോർട്ടുകൾ ഇതിനായി അട്ടിമറിച്ചെന്നും വിരമിച്ച ഡി ഐ ജി വീണ്ടും ആരോപിക്കുന്നു. വിയ്യൂർ ജയിലിൽ കലാപമുണ്ടാക്കിയതുൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടും കൊടി സുനിക്ക് വരെ പരോൾ ലഭിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ജയിലിലെ ജയിൽ വകുപ്പിൻ്റെ മേധാവിയും ജയിൽ I ജിയും ഒക്കെ ചേർന്നുള്ള കടുത്ത വഴിവിട്ട ബന്ധം ഈ ടി പി കേസിലെ പ്രതികളടക്കമുള്ളവർക്ക്, ഈ കേസിലെ പ്രതികൾക്ക് അവർക്ക് കൂടുതൽ സഹായങ്ങൾ ജയിലിൽ ചെയ്തു കൊടുക്കാനും കൂടുതൽ സംവിധാനങ്ങൾ സൗകര്യങ്ങൾ ജയിലിൽ ഏർപ്പെടുത്തി കൊടുക്കുന്നതിലുമൊക്കെ കൈക്കൂലി വാങ്ങി അത്തരം ഇടപാടുകൾക്ക് കൂട്ടുനിന്നു എന്നാണിപ്പോൾ മുൻ jail D I G Ajaykumar ആരോപിച്ചിരിക്കുന്നത്.